Hello,
Welcome to Swiss Yathrakal.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മൾ പോക്ക് എവിടേക്കാ മൂസേ?
പല്ല് പറിക്കാൻ.
ഡെന്റിസ്റ്റിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അമ്മുവിൻ്റെ പല്ലിലൊരു ഹോളുണ്ട്, കാണിക്കണ്ട, ആൾക്കാർ പേടിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി പോയിട്ടുണ്ടായി. അപ്പോൾ അന്ന് പോയി എക്സ്റേ ഒക്കെ എടുത്തു, സംഭവമൊക്കെ ചെയ്തു, നമ്മൾ ഇൻഷുറൻസിനൊക്കെ അയച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അത് അടയ്ക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വീഡിയോ ആണ് ഇന്ന്. അതിനു മുമ്പ് ഇവിടെ വേറൊരു paediatrician ൻ്റെ അടുത്തൂടെ പോകാനുണ്ട്. അമ്മുവിനെ ഓൾറെഡി നമ്മൾ രണ്ടാഴ്ച മുമ്പ് പോയി കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ paediatrician ൻ്റെ അടുത്ത് പോയി paediatrician എ കണ്ടിട്ട് വേണം ഇനി ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തോട്ട് പോകാൻ. അതേ സ്കൂൾ വിട്ട് എത്തിയതേ ഉള്ളൂ കേട്ടോ. 4 മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. അമ്മു വേഗം ആ സ്കൂളിൽ നിന്ന് വന്ന് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുവാണേ. ദേ ഇവിടെ ആൾക്കാർ ഇപ്പോൾ വിൻ്ററൊക്കെ തുടങ്ങിയല്ലോ.
വിന്റർ തുടങ്ങിയെന്നാ?
അല്ല, വിൻ്റർ മാറി സ്പ്രിങ് തുടങ്ങിയല്ലോ. അപ്പോൾ അതേ ആൾക്കാർ ചെടിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. റോഡ് സൈഡിൽ ചെടിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതേ paediatrician ൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മ സ്റ്റെപ്പ് കയറിയല്ലേ?
നമ്മുടെ ആ സ്റ്റെപ്പർ ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അമ്മൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ട് ക്ഷീണത്തിലാണ്.
സ്പോർട്സ് ആയിരുന്നു അന്ന്. അതൊന്ന്
അമ്മൂനിന്ന് സ്പോർട്സ് ആയിരുന്നു സ്കൂളിൽ. അപ്പൊ കുറേ ഓടി ആള് ക്ഷീണിച്ച്. അപ്പോൾ
ഞാന് എൻ്റെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് പറന്ന എത്തിയേ, ഇങ്ങോട്ട് പോകാണ്ടെന്നും പറഞ്ഞ്. വീട്ടിൽ നിന്ന് എൻ്റെ സ്കൂള് ഇച്ചിരി ലൈക്ക് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പൊ ഫുള്ള് കയറ്റവും ഇറക്കമൊക്കെയാണ്. അപ്പൊ ഞാൻ പറന്നെത്തി.
ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇത് നോക്കിയേ, ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ?
പൂക്കളുടെ പൂമ്പാറ്റ
എന്ത് രസം നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ വൈറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവേ. ഫുള്ള് ഈ പൂക്കളാണ് നമ്മൾ പോകുന്ന വഴിയിൽ. ഈ ചെടിയുടെ ഇപ്പൊ റെഡ് അല്ലേ, കുറച്ച് നാൾ കഴിയുമ്പോൾ റെഡൊക്കെ മാറി ഗ്രീൻ ആവും കേട്ടോ ഈ ഇലകളൊക്കെ.
റോട്ടിൽ ഗ്രീനായി തുടങ്ങി.
ആ ഓക്കെ, പോകുന്ന വഴിയിലൊക്കെ ഈ പൂക്കളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ ഇത് കാണാൻ.
അതും കൊറേ ഉള്ളപ്പോഴാ ഭംഗി കാണാൻ. ഫുള്ള് വൈറ്റ് ആയിട്ട് ഇരിക്കും ദൂരെ നോക്ക്. ഇവിടെ
നമ്മളിത് അങ്ങനെ ആ ഹോസ്പിറ്റലിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സ്റ്റെപ്പ് അങ്ങോട്ട് കയറിപ്പോയാൽ ആ ക്ലിനിക്കാണ് കേട്ടോ. ഹോസ്പിറ്റലല്ല, ക്ലിനിക്കാണ്. paediatrician മാത്രമുള്ളൊരു ക്ലിനിക്കാണ്.
ഇപ്പൊ ഇവിടെ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇന്ന് അത്യാവശ്യം സണ്ണി ഡേ ആണ്.
ജാക്കറ്റ് ഒന്നും വേണ്ട. ഇതെന്നത് നോക്ക്,
അപ്പോൾ ദേ ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ paediatrician ഉള്ളത്. ഓക്കെ, ഇവിടെയാണ്. അപ്പം അമ്മുവിൻ്റെ വാക്സിനേഷൻ കാർഡ് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വന്ന് വാങ്ങാനാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ നമ്മളത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം അത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എങ്ങോട്ടാണ്?
പല്ല് ഡോക്ടർ.
ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. 4 മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. ഇപ്പോൾ 35 ആയി, 3:35 ആയി.
35 ആയാ?
ഒരു 10 മിനിറ്റ് അങ്ങോട്ട് നടക്കാനുണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന്, 10-15 മിനിറ്റ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ.
നമ്മൾ എത്താറായിരിക്കുകയാണ്.
നല്ല വെയിലുണ്ട് കേട്ടോ മുഖത്തോട്ട് തന്നെ, പക്ഷെ കാറ്റും ഉണ്ട്, അതുകൊണ്ട് തണുക്കണമുണ്ട്.
എനിക്ക് തണുക്കില്ല, ചൂടെടുക്കുന്നു. ചൂടില്ല തണുപ്പില്ല. ഇപ്പൊ
ചൂടൊന്നുമില്ല, വെയിൽ കറക്റ്റ് ഇങ്ങനെ മുഖത്തോട്ട് അടിക്കണോണ്ട് ഒരു ഇത്. പക്ഷെ കാറ്റുള്ളത് കൊണ്ട്
സുഖമാണ്, സുഖമുണ്ട്.
തണുക്കുന്നുണ്ട്.
ചൂടില്ല തണുപ്പില്ല ഒന്നുമില്ല. എനിക്ക് തണുക്കുന്നില്ല.
ഇപ്പത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് കാലത്ത് നല്ല തണുപ്പുണ്ടാവും. അപ്പൊ നമ്മള് മറ്റേ 2-3 ലെയറൊക്കെ ഇട്ട് വലിയ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ചൂടെടുക്കാൻ തുടങ്ങും. അപ്പൊ പിന്നെ ഏത് ജാക്കറ്റ് ഇടുന്നുള്ള കൺഫ്യൂഷനാണ് ഈ സീസണിൽ നമുക്ക് ഉണ്ടാവുക കേട്ടോ. അതാണ് സ്പ്രിങ് സീസണിന്റെ പ്രത്യേകത. സ്പ്രിങ് തുടക്കം. രാവിലെ ആകുമ്പോൾ ഫുള്ള് തണുപ്പായിരിക്കും, ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചൂടെടുക്കാനും തുടങ്ങും.
ഇപ്പൊ കിട്ടണ ഇപ്പൊ തണുക്കുന്ന.
അപ്പൊ അമ്മൂനെ ടീച്ചർ എന്തോ വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു ഇന്നല്ലേ, നേരത്തെ അല്ലേ?
കൊറേ ദിവസം കൊണ്ട്
എന്താ പറഞ്ഞു തന്നെ?
നമ്മള് ഇവിടെ ഈ വീടുകളിലൊക്കെ മറ്റേ വില്ലയിലൊക്കെ താമസിക്കുന്നവര് ഈ വേസ്റ്റ്
ട്രെയിൻ പോണ സൗണ്ടാണേ. നമ്മളിത് അണ്ടർ ബ്രിഡ്ജിൽ കൂടെ വരുന്നത്, മോളിൽ കൂടെ ട്രെയിൻ പോകുന്നത്.
ഓക്കെ. അപ്പൊ ഈ വേസ്റ്റ് ഇങ്ങനെ എടുക്കാൻ വരുന്ന വണ്ടിയൊക്കെ അങ്ങനെ വരികയാണ് ചെയ്യുക എല്ലാ വീട്ടിലോട്ടും. അപ്പൊ നമ്മള് വേസ്റ്റ് എടുത്ത് എന്താണ് നമ്മുടെ വീടിന്റെ പുറത്ത് വെക്കണം. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഈ വില്ലയിലൊക്കെ താമസിക്കണവര് നിങ്ങൾക്ക് എന്താണെന്നറിയോ, എന്താ രാത്രി എന്താണ് വേസ്റ്റ് ഒന്നും വെക്കാത്തതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, രാത്രി വെക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ ആകുമ്പോഴേക്കും നല്ല മണാവുന്ന്. ടീച്ചർ പറഞ്ഞു അതാണ്, പക്ഷെ വേറൊരു റീസണും കൂടി ഉണ്ട്.
നമ്മള്
അപ്പോ ഈ രാത്രിയൊക്കെ വെക്കുകയാണെങ്കിലേ ഇങ്ങനെ മിഡ് നൈറ്റൊക്കെ ഈ ഫോക്സ്, പിന്നെ ഹെഡ്ജ് ഹോഗ്, പിന്നെ വേറെന്തോ ജീവികളൊക്കെ വന്ന് ആ കവറ് പൊട്ടിച്ചിട്ട് അതിലത്തെ മറ്റേ ചിക്കൻ്റെ വേസ്റ്റും മീനിൻ്റെ വേസ്റ്റൊക്കെ വന്ന് തിന്നും. അപ്പോൾ രാവിലെ വന്ന് ആൾക്കാർ നോക്കുമ്പോൾ അവിടെ ഫുള്ള് അഴുക്കായിരിക്കും, ഇങ്ങനെ വൃത്തികേടാവും അവിടെ.
നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബിൽഡിങ് എത്തിയിട്ടുണ്ട്.
തേർഡ് ഫ്ലോറാണോ?
ഈ ക്ലിനിക്കിലെ വെയിറ്റിംഗ് റൂമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മുവിൻ്റെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളുണ്ട്. നമ്മളത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ അവിടെ. ഓൾറെഡി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ. അപ്പോഴത്തേക്കും എന്റെ പല്ല് എക്സ്റേ ഒക്കെ എടുത്തിട്ട് അമ്മേൻ്റെ പല്ലിലൊരു പോടുണ്ടായിരുന്നേ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞ് എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ 4 പല്ല് പോടുണ്ട്, 4 എണ്ണം അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതേ എല്ലാം കൂടെ എന്തായാലും ഒരുമിച്ച് അടയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഫസ്റ്റ് സിറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കാണ് പല്ലടയ്ക്കാൻ വേണ്ടിയിട്ട്. അമ്മൂസത് ഇവിടെ പസിലൊക്കെ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോകാന്നൊക്കെ പറയുമ്പോൾ അമ്മൂന് പേടിയാണേ. ഇപ്പോൾ പേടിയൊന്നുമില്ല. ഫുള്ള് എല്ലാ പല്ലിലും ഡോക്ടറുടെ മറ്റേ കൈയടയാളം പതിഞ്ഞ പല്ലുകളാണ് അമ്മൂൻ്റെ എല്ലാം. എല്ലാ പല്ലും അമ്മൂൻ്റെ ഏകദേശം.
ഏകദേശം.
പിന്നെ മറ്റേ മിൽക്ക് ടീത്ത് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പോയി വരുന്നതൊക്കെ ഇനി നല്ല പല്ലായിട്ട് വന്നാൽ മതി എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഇല്ലെങ്കിൽ മറ്റെന്താ ലോണെടുത്ത് നമ്മൾ ഒരുവിധമാവും അമ്മൂൻ്റെ പല്ലിന് വേണ്ടി മാത്രം. നമ്മുടെ നോർമൽ മറ്റേ മെഡിക്കൽ ഇൻഷുറൻസിൽ ഡെൻ്റൽ കവർ ആവാറില്ല നോർമലി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില ഇൻഷുറൻസിൽ കവറാവും, ചിലതിൽ കവറാവില്ല. പിന്നെ നമ്മൾ ഡെൻ്റലിന് വേണ്ടിയിട്ട് തന്നെ കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് ഉണ്ട്. അതെടുക്കുമായിരിക്കും. ഇങ്ങനെ പല്ലിന് ഏകദേശം പ്രശ്നമൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അതെടുക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ. അമ്മൂനെ ഓൾറെഡി നമ്മളിപ്പോൾ ഡിസംബറിൽ നാട്ടിൽ പോയി വന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഓൾറെഡി എല്ലാം ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് പല്ലൊക്കെ അടച്ചിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് 2 ആഴ്ച മുമ്പ് പല്ല് നോക്കിയപ്പോഴത്തേക്കും അടച്ച പല്ല് ഓപ്പണായി പോയിട്ടുണ്ടായി. അങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന് പല്ല് നോക്കിക്കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ നോക്കിയാലും മതിയാവില്ല, എക്സ്റേ എടുത്തിട്ട് തന്നെ നോക്കണം എന്ന്. അങ്ങനെയാണ് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയത്. എന്താണെങ്കിലും അമ്മുവിൻ്റെ പല്ല് നല്ല പണിയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അതേ ഒരാളിവിടെ പല്ലൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രണ്ട് പല്ല് അടച്ചു കേട്ടോ. ഇനിയും ഉണ്ട് അടയ്ക്കാൻ. അടുത്ത ആഴ്ച അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പല്ലടച്ച എക്സ്പീരിയൻസ്?
പല്ലടക്കണേക്കാൾ മുമ്പ് അസിസ്റ്റൻ്റായി ഞാൻ ചോദിച്ച് ഏത് കാർട്ടൂണാ കാണണ്ടേന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കാണണ്ട, ടോം ആൻഡ് ജെറി ഇഷ്ടമാണോ? പറഞ്ഞ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഡോക്ടർ പറഞ്ഞ് അനസ്തേഷ്യ വേണോ, ചിലപ്പോൾ വേദന എടുക്കും, തണുക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പല്ലെടുക്കാനല്ലേ.
അമ്മ ഇപ്പോൾ എല്ലാ സ്ഥലത്തും പല്ലടച്ച എക്സ്പീരിയൻസ് ആയി. അമ്മൂന് നാട്ടിലെ പല്ലടച്ചു, UAE പല്ലടച്ചു, ഇപ്പോൾ ദേ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നും പല്ലടച്ചു.
Dubai.
അങ്ങനെ എല്ലാ രാജ്യത്തു നിന്നും സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മൂസ്. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ പല്ലടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളത് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട്.
അത് ശരിക്കുമല്ലേ മറ്റേ വെള്ളം ഒഴിക്കില്ലേ അതേപോലെ അമ്മ പമ്പ് ചെയ്ത് പോണത്. അല്ലാണ്ട് ഒരു തുള്ളി തുള്ളിയായിട്ടല്ല, അങ്ങോട്ട് വെള്ളം ഒഴിക്കണ പോലെ അങ്ങോട്ട് പോണത്.
അമ്മുവിൻ്റെ എക്സ്പീരിയൻസ് ആണ് മറ്റേ സക്ഷൻ ചെയ്തെടുക്കുന്ന സംഭവമൊക്കെ അമ്മൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമുണ്ടായില്ല. എല്ലാത്തിനും ഡോക്ടർ എന്താണ് ചെയ്യണേ അതിന് എല്ലാത്തിനും മുമ്പ് ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ ഇച്ചിരി വൈബ്രേഷൻ ഉണ്ടാവും, അത് കുഴപ്പമില്ല, ഇതിന് തണുപ്പുണ്ടാവും, അത് കുഴപ്പമില്ല, ലൈക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞൊക്കെ തരുന്നുണ്ട്.
എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുമല്ലേ?
അപ്പോൾ റെഡി ആയിരിക്കും. ആ ആ അപ്പോൾ വൈബ്രേഷൻ ആണ്, മറ്റേ കുഞ്ഞു വൈബ്രേഷൻ വൈബ്രേഷൻ എന്നൊക്കെ പറയണേ. ഞാൻ ആവുന്നു പല്ലൊക്കെ. പക്ഷെ ഇച്ചിരി കൈ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യണ പല്ല്, അധികം വേദന ഒന്നും എടുക്കില്ല. പിന്നെ.
അങ്ങനെ ദേ അമ്മുവിൻ്റെ പല്ലടക്കലൊക്കെ കഴിഞ്ഞ് വീടെത്തിട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു. നമ്മൾ അപ്പോയിൻമെൻ്റ് ഉള്ളതുകൊണ്ട് പിന്നെ പോയി അപ്പം തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു, വീടെത്തി. അത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്താണ് ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ, മെഡിക്കൽ, ഡെൻ്റൽ സംഭവങ്ങൾ, അതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ പറയുക, വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാട്ടോ. അല്ലാതെ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ പറയുന്നില്ല, റേറ്റും സംഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ആർക്കെങ്കിലും അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ പറയൂ, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഇൻഷുറൻസിലും ഡെന്റൽ കവർ ആവില്ല. ചില ഇൻഷുറൻസിൽ കവർ ആവും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് ഡെന്റലിന് എടുക്കണം. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും, അങ്ങനെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇപ്പം നമ്മളിത് അമ്മേൻ്റെ പല്ലൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.